ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം ആലപ്പുഴ മുഹമ്മ പഞ്ചായത്തിലെ നാൽപ്പത് ഏക്കർ പാടശേഖരത്ത് കൃഷി നടക്കുന്നില്ലെന്ന് പരാതി. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ഒരു തവണ മാത്രമാണ് പാടത്ത് കൃഷി ഇറക്കിയത്. കൃഷി നടക്കാത്തത് മൂലം നഷ്ടമാകുന്നത് ഒരു ലക്ഷത്തിലധികം വാർഷിക വിളവെടുപ്പാണ്.
ഏഴ് ലക്ഷം കിലോ നെല്ല്, നാലര ലക്ഷം കിലോ വൈക്കോൽ, ആയിരത്തിലധികം തൊഴിൽ ദിനങ്ങൾ, ഭൂവുടമകൾക്കുള്ള പാട്ടത്തുക ഇവയൊക്കെ നിലച്ചിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അവസാനമായി ഈ പാടശേഖരത്തിൽ വിളവെടുപ്പ് നടന്നത്. കർഷകരല്ലാത്തവർ കൃഷിവകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും പിന്തുണയോടെ പാടശേഖര സമിതിയുടെ ഭരണത്തിലെത്തിയതാണ് പ്രതിസന്ധിക്ക് തുടക്കമായതെന്ന് ഇതേ പാടശേഖരത്തിൽ വർഷങ്ങളായി കൃഷിയിറക്കുന്ന കർഷകർ പറയുന്നു.
ഇതുമെല്ലാം പഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും കെടുകാര്യസ്ഥത മൂലം രാജ്യത്തിനും നമ്മുടെ നാടിനും നഷ്ടമായിക്കൊണ്ടിരിക്കുക. ഇതിന് പൂർണ്ണ ഉത്തരവാദികൾ ഈ പാടശേഖര സമിതിയും പഞ്ചായത്തും കൃഷി വകുപ്പുമാണ്. ഇവരുടെ ഉത്തരവാദിത്ത കുറവ് കൊണ്ട് മാത്രമാണ് ആണ്ടിൽ രണ്ട് കൃഷി രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് നടന്ന ഇരുപത്തൊന്നിന് മുമ്പ് രണ്ട് കൃഷി വീതം നടന്നിരുന്ന പാടശേഖരത്ത് ഈ ഇപ്പോൾ വർഷങ്ങളായിട്ട് കൃഷിയില്ലാതെ കിടക്കുന്നത്.
കൃഷി നിലച്ചതോടെ കാർഷിക വകുപ്പിൽ നിന്നും നെൽവിത്ത് വിതരണവും നിലച്ചു. പാടത്ത് കൃഷിയില്ലെങ്കിലും പുറംബണ്ട് നിർമ്മാണവും റോഡ് നിർമ്മാണവും തകൃതിയായി നടക്കുന്നുണ്ട്. കാർഷിക കലണ്ടർ പ്രകാരം ഇത്തവണത്തെ രണ്ടാം കൃഷി ജൂലൈ മുപ്പത്തിയൊന്നിനും പുഞ്ചകൃഷി ഡിസംബർ മുപ്പത്തിയൊന്നിനുള്ളിലും വിതയ്ക്കേണ്ടതാണ്. കൃഷിമന്ത്രിയുടെ മണ്ഡലത്തിലാണ് ഉദ്യോഗസ്ഥ കടുംപിടുത്തം മൂലം കൃഷി മുടങ്ങിക്കിടക്കുന്നത് എന്നതാണ് വൈരുദ്ധ്യം. News Malayalam, Alappuzha.